കോവിഡ് വേളയിലാണ് ഇതര ഭാഷാ സിനിമകൾ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടാൻ തുടങ്ങിയത്. പ്രത്യേകിച്ച് മലയാള സിനിമകൾ. അന്ന് നേടിയ ജനപ്രീതി മലയാള സിനിമ ഇപ്പോഴും തുടരുന്നുണ്ട്. ഇതര ഭാഷകളിൽ മലയാള സിനിമകൾക്ക് ലഭിക്കുന്ന വൻ വരവേൽപ്പ് തന്നെ അതിന് ഉദാഹരണം. ഏറ്റവും അവസാനം മലയാള സിനിമയിൽ ഇറങ്ങി ഇൻഡസ്ട്രി ഹിറ്റും പുത്തൻ റെക്കോർഡുകളും കരസ്ഥമാക്കിയ തുടരും, എമ്പുരാൻ എന്നീ സിനിമകൾക്കും വൻ സ്വീകാര്യത നേടാൻ സാധിച്ചിരുന്നു. ഈ അവസരത്തിൽ തമിഴ്നാട്ടിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കിയ മലയാള സിനിമകളുടെ ലിസ്റ്റ് പുറത്തു വരികയാണ്. പത്ത് സിനിമകളുടെ ലിസ്റ്റാണ് സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് കേരളത്തിലും മറ്റു ഭാഷകളിലും ഒരുപോലെ ജനപ്രീതി നേടിയ മഞ്ഞുമ്മൽ ബോയ്സാണ്. അറുപത്തിനാല് കോടി പത്ത് ലക്ഷമാണ് മഞ്ഞുമ്മലിന്റെ തമിഴ്നാട് കളക്ഷൻ. കേരളത്തിന് പുറമെ ചിത്രത്തിന് വൻ ജനശ്രദ്ധ നേടാൻ കഴിഞ്ഞത് തമിഴ്നാട്ടിലായിരുന്നു. രണ്ടാം സ്ഥാനത്ത് ആവേശം പത്ത് കോടി എഴുപത്തിയഞ്ച് ലക്ഷം. മൂന്നാം സ്ഥാനത്ത് പ്രേമലു പത്ത് കോടി എഴുപത്തിയഞ്ച് ലക്ഷം. ഒൻപത് കോടി മുപ്പത് ലക്ഷവുമായി എമ്പുരാൻ നാലാമതുണ്ട്. അഞ്ചാം സ്ഥാനത്ത് ആടുജീവിതം എട്ട് കോടി ഇരുപത് ലക്ഷം. ആറാം സ്ഥാനത്ത് കുറുപ്പ് അഞ്ച് കോടി എൺപത്തിയഞ്ച് ലക്ഷം. അഞ്ച് കോടി ഇരുപത്തിയഞ്ച് ലക്ഷവുമായി തുടരും ഏഴാം സ്ഥാനത്താണ്. എട്ടാം സ്ഥാനത്ത് പുലിമുരുകൻ നാല് കോടി എഴുപത്തിയാറ് ലക്ഷം. ഒൻപതാം സ്ഥാനത്ത് മാർക്കോ മൂന്ന് കോടി ഇരുപത് ലക്ഷം. പത്താം സ്ഥാനത്ത് ദുൽഖർ സൽമാൻ നായകനായെത്തിയ കിങ് ഓഫ് കൊത്തയാണ്. രണ്ട് കോടി അറുപത് ലക്ഷമാണ് ചിത്രത്തിന്റെ തമിഴ്നാട് കളക്ഷൻ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.